പ്രിയ മാതാപിതാക്കളെ, സഹോദരങ്ങളെ, ഇന്ന് കർത്താവിൻ്റെ 12 അപ്പസ്തോലന്മാരെ പ്രതിനിധീകരിച്ച് ഇവിടെ കാലുകഴുകൽ ശുശ്രൂഷയ്ക്കായി എത്തിയ പ്രിയ സഹോദരങ്ങളെ, നാം എല്ലാവരും പെസഹ തിരുനാൾ ആഘോഷിക്കുന്നതിൻ്റെ സന്തോഷത്തിലും നിർവൃതിയിലുമാണ്. ഈ പെസഹ തിരുനാൾ നമ്മുടെ ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ മുഴുവനും ആധാരവും അടിസ്ഥാനവുമായി നിൽക്കുന്നൊരു പുണ്യദിനമാണ് എന്ന് നാം എല്ലാ ദിവസവും ധ്യാനിക്കുന്നതാണ്. ഓരോ തവണയും പരിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ അന്നാ പെസഹ തിരുനാളിൽ എന്ന് പറഞ്ഞാണ് നമ്മൾ ആരംഭിക്കുക. പെസഹ തിരുനാൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വിശ്വാസത്തിൻ്റെ മുഴുവനും അടിസ്ഥാനവും ആധാരവുമായി വർത്തിക്കുന്ന പുണ്യദിനമാണ്. എന്താണ് ഈ പുണ്യദിനത്തിൻ്റെ അർത്ഥം സഭാമാതാവ് നമ്മളുമായി പങ്കുവയ്ക്കാൻ ശ്രമിക്കുന്നത് എന്നത് ചുരുങ്ങിയ സമയത്ത് നമുക്ക് ധ്യാനിക്കാൻ പരിശ്രമിക്കാം. പ്രിയമുള്ളവരെ, പെസഹ എന്നത് കർത്താവ് കടന്നു പോകുന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. കടന്നു പോവുക, കടന്നു വരിക എന്നൊക്കെയുള്ളതിനെ സൂചിപ്പിക്കാൻ ഹീബ്രുവിൽ ഈ ഒരു പദം മാത്രമേ ഉള്ളൂ. പോവുക, വരിക എന്ന് പറയുന്നത് ഒരേ ക്രിയ കൊണ്ട് ഹീബ്രു പ്രതിനിധാനം ചെയ്യാറുണ്ട്. പെസഹ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അത് കടന്നു പോകലാകാം, കടന്നു വരവാകാം. തീർച്ചയായും പഴയ നിയമത്തിൽ കർത്താവ് സംഹാരദൂതനായി അവരെ കടന്നു പോകുന്നതായിരുന്നുവെങ്കിൽ പുതിയ നിയമത്തിൽ പെസഹ എന്നത് നമ്മളോടൊത്തു വസിക്കുവാനുള്ള അദമ്യമായ സ്നേഹത്തോടെ നമ്മുടെ ഇടയിലേക്ക് അവിടുന്ന് കടന്നു വരുന്ന ദിനമാണ് പെസഹ എന്നോർക്കുക. ഈ ദിനത്തിലാണ് അവിടുന്ന് പരിശുദ്ധ കുർബാന സ്ഥാപിച്ചത്. പരിശുദ്ധ കുർബാന സ്ഥാപിച്ചത് നമ്മളിൽ നിന്ന് പിരിയാതിരിക്കാൻ വേണ്ടിയാണ്, നമ്മളോടൊത്ത് നിത്യം വസിക്കുവാൻ വേണ്ടിയാണ്. അതുകൊണ്ട് പുതിയ നിയമത്തിലെ പെസഹ എന്നത് കർത്താവിൻ്റെ കടന്നു വരലാണ് എന്ന് തിരിച്ചറിയാം. നാം ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് കടന്നു വരാനും നമ്മുടെ സങ്കടങ്ങൾക്ക് ഉത്തരം നൽകാനും നമ്മുടെ പ്രതിസന്ധികളിൽ നമ്മെ ബലപ്പെടുത്തുവാനും കർത്താവ് കടന്നു വരുന്നു എന്നുള്ള ആ വലിയ സത്യത്തെ ധ്യാനിക്കുവാൻ ഈ പെസഹ തിരുനാളിൽ നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഈ പെസഹ തിരുനാളിൻ്റെ വായനകളൊക്കെയും ശ്രവിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു അത് സ്നേഹത്തിൻ്റെ ആഴമേറിയ ഒരു ആത്മബന്ധം കർത്താവ് ഇവിടെ പ്രകടമാക്കുന്നുണ്ട്. സ്നേഹമെന്ന ഒരൊറ്റ വാക്കിലാണ് വാസ്തവത്തിൽ ഈ പെസഹ തിരുനാളിൻ്റെ എല്ലാ കർമ്മങ്ങളും കർത്താവ് ക്രമീകരിക്കുന്നത്.
സ്നേഹത്തിൻ്റെ ഈ വാക്ക് എന്ന് പറയുമ്പോൾ സുവിശേഷം ആരംഭിക്കുന്നത് തന്നെ അങ്ങനെയാണ്. തനിക്ക് ഈ ലോകം വിട്ട് പിതാവിൻ്റെ പക്കലേക്ക് പോകാൻ സമയമായി എന്ന് ഈശോ അറിഞ്ഞു. ഈ ലോകത്ത് തനിക്ക് സ്വന്തമായിരുന്നവരെ അവൻ അവസാനം വരെയും സ്നേഹിച്ചു എന്ന് പറഞ്ഞാണ് ഈ സുവിശേഷ വായന ആരംഭിച്ചത്. പ്രിയപ്പെട്ടവരെ, കർത്താവ് നമ്മളെ അഗാധമായി അവസാനം വരെയും സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. അവസാനം എന്ന് മലയാളത്തിൽ വിവർത്തനം ചെയ്തിരിക്കുന്ന ഗ്രീക്ക് പദം നിത്യതയോളം എന്നാണ്. അത് അവസാനിക്കുന്നു എന്നുള്ള അർത്ഥത്തിലല്ല, നിത്യതയോളം അവിടുന്ന് നമ്മളെ സ്നേഹിക്കുന്നു എന്ന സത്യം. ഈ സ്നേഹം എങ്ങനെയായിരിക്കണം എന്ന് കർത്താവ് നമ്മളെ പഠിപ്പിക്കുകയാണ്. സ്നേഹത്തിൻ്റെ രണ്ട് ഉദാത്ത മാതൃകകൾ കർത്താവ് ഇവിടെ പങ്കുവെച്ചു തരികയാണ്. ഒന്നാമത്, ഒരുമിച്ചിരുന്ന് ഭക്ഷിക്കുക എന്നുള്ളതാണ്. സ്നേഹം പ്രകടമാകുന്നത് ഒരുമിച്ചുള്ള ഭക്ഷണത്തിലാണ്. കമ്പാനിയൻ എന്നൊക്കെ നമ്മൾ പറയും അല്ലേ? കൂട്ടുകൂടുന്നതിന് കൂട്ടുകാർക്ക് ഒക്കെയുള്ള പേരാണ് കമ്പാനിയൻ. ആ വാക്കിൻ്റെ ലത്തീനർത്ഥം ഒരുമിച്ച് ഭക്ഷിക്കുന്നവൻ എന്നാണ്. കും പാനിസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒരുമിച്ചിരുന്ന് ഭക്ഷിക്കുക എന്നാണ്. ഒരുമിച്ച് ഭക്ഷിക്കുക, അത് ഏറ്റവും വലിയ സൗഹൃദത്തിൻ്റെ അടയാളമാണ്. അതുകൊണ്ടാണ് മഠങ്ങളിലെ കമ്മ്യൂണിറ്റി ലൈഫിൽ കുറേ പേര് സിസ്റ്റേഴ്സ് ഉള്ളതുകൊണ്ട് അവർക്ക് മനസ്സിലാകുന്ന ഉദാഹരണം പറയുന്നതേ ഉള്ളൂ. ഒരുമിച്ച് കൂട്ടത്തിൻ്റെ ഭക്ഷണം കഴിക്കണം എന്നത്. എല്ലാവരും ഒരേ ഭക്ഷണം ഒരുമിച്ച് ഒരേ സമയത്തിരുന്ന് കഴിച്ചാലേ അത് സമൂഹ ഭക്ഷണമാകുകയുള്ളൂ. ഒരാൾ ഒറ്റയ്ക്കിരുന്ന് എന്തെങ്കിലും തിന്നുകയും എല്ലാവരും കപ്പ തിന്നുമ്പോൾ ഒരാൾ പഴയങ്കഞ്ഞി കുടിക്കുന്നത് അത് കമ്പാനിയൻഷിപ്പല്ല, അത് കൂട്ടത്തിൻ്റെ ഭക്ഷണമല്ല എന്ന് നിങ്ങളുടെ സന്യാസ സമൂഹത്തിൻ്റെ ആവൃത്തി നിയമങ്ങളിൽ ഭക്ഷണക്രമത്തിൽ എഴുതി വച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ഒരുമിച്ചിരുന്ന് ഭക്ഷിക്കുമ്പോഴാണ് ഈ സ്നേഹം ഹൃദ്യമാകുന്നത്, അതാഴമുള്ളതാകും. അത് കുടുംബജീവിതത്തിലും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഒരുമിച്ചിരുന്ന് ഭക്ഷിക്കുക. അതുകൊണ്ട് ഓരോരുത്തരും ഓരോ തീറ്റ തിന്നുന്ന ആ ഒരു ശൈലി നമ്മുടെ കുടുംബങ്ങളിൽ വളർന്നു വളർന്നു വരുന്നു. അത് കൂട്ടായ്മയില്ലാത്ത പിള്ളേർക്ക് ഈ സാധാ ഭക്ഷണമൊന്നും വേണ്ട. ഞങ്ങളുടെ പിള്ളേർ ചോറും തിന്നിയേല, കപ്പയും തിന്നിയേല, കാച്ചിലും തിന്നിയേല എന്നുള്ളത് ഗമയിൽ പറയുന്ന മാതാപിതാക്കളും മമ്മിമാരുമുണ്ട്. അത് വിവരക്കേടാണ്. വാസ്തവത്തിൽ എന്താണ്? എല്ലാവരും ഒരുമിച്ച് ഒരേ ഭക്ഷണം കഴിക്കുന്നതാണ് സ്നേഹത്തിൻ്റെ കൂട്ടായ്മ. ഈ കുംപാനിസ് ഇല്ലാതെ പോകുന്നത്, ഒരുമിച്ചുള്ള ഭക്ഷണമില്ലാതെ പോകുന്നത് കൂട്ടായ്മയ്ക്ക് വിരുദ്ധമായ പ്രവൃത്തിയാണ്.
എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷിക്കുക. അത് വീട്ടിലെല്ലാവരും ചേർന്ന് ആ ഭക്ഷണം ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ ഈ കമ്പാനിയൻഷിപ്പ് കൂടുതൽ വർദ്ധിക്കും എന്നുള്ളതാണ് സത്യം. എല്ലാവരും ചേർന്ന് ഭക്ഷണം ഉണ്ടാക്കി എല്ലാവരും ഒരേ മേശയ്ക്ക് ചുറ്റുമിരുന്ന് ഒരേ മനസ്സോടെ ഒരേ വികാരത്തോടെ ഒരേ സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കണം. താൻ ഈ ലോകം വിട്ട് പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോകുന്നു എന്നറിഞ്ഞപ്പോൾ ശിഷ്യർക്ക് വേണ്ടി ഈശോ തന്നെ മുൻകൈയെടുത്തൊരുക്കിയ പെസഹാ ഭക്ഷണത്തിൻ്റെ മേശയ്ക്ക് ചുറ്റുമിരുന്നാണ് ഈശോ ഇന്നത്തെ എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കുന്നത് എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഒരുമിച്ചിരിക്കുക, ഒരുമിച്ച് ഭക്ഷിക്കുക, ഒരുമിച്ച് ചിരിക്കുക, ഒരുമിച്ച് സന്തോഷിക്കുക. കർത്താവ് ഈ പെസഹാ ദിനത്തിൽ നമുക്ക് തരുന്ന ഏറ്റവും പ്രൗഢമായ ആഴമുള്ള ചിന്ത ഈ ഒരുമിച്ചുള്ള ഇരിപ്പിനെയും ഭക്ഷണത്തെയും പങ്കുവയ്ക്കലിനെയുമാണ് എന്ന യാഥാർത്ഥ്യം ഓർക്കുക. അതുകൊണ്ടാണ് പെസഹാ തിരുനാളിൽ അപ്പം മുറിക്കലിൽ വീട്ടിലെ എല്ലാ അംഗങ്ങളും വിദൂരങ്ങളിലായിരിക്കുന്നവരടക്കം വരണം, ബന്ധുവീടുകളിലെല്ലാം നമ്മൾ പോകണം, നമ്മൾ കൂട്ടായ ഭക്ഷണം കഴിക്കേണ്ടവരാണ് എന്ന സത്യം. ഇത് ഓർമ്മിപ്പിക്കാനാണ് ഈശോ ക്രിസ്തീയ കൂട്ടായ്മ അത് ഭക്ഷണത്തിൻ്റെ കൂട്ടായ്മയാണ് എന്ന് കാണിക്കാനാണ് അവിടുന്ന് പരിശുദ്ധ കുർബാന സ്ഥാപിച്ചത് എന്ന സത്യം ഓർക്കണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരുമിച്ച് ഭക്ഷിക്കാത്തവൻ ക്രിസ്ത്യാനിയല്ല എന്ന തിരിച്ചറിവ് നമുക്ക് വേണം. നിങ്ങളിൽ പലരും രോഗികളും മൃതരുമായിരിക്കാൻ കാരണം നിങ്ങൾ അയോഗ്യതയോടെ കർത്താവിൻ്റെ അപ്പം ഭക്ഷിക്കുന്നതാണ്. എന്താണ് ഈ അപ്പം ഭക്ഷിക്കാനുള്ള അയോഗ്യത എന്ന് ചോദിച്ചാൽ, നിങ്ങളിൽ പലരും സഹോദരങ്ങളെ സഹോദരങ്ങളായി കരുതുന്നില്ല, അവരെ തുല്യ ബഹുമാനമുള്ളവരായി സ്വീകരിക്കുന്നില്ല എന്നുള്ളത് പൗലോസ് അപ്പസ്തോലൻ കൊറിന്തോസുകാരോട് പറയുന്ന ചിന്ത മാത്രമല്ല, അത് ക്രിസ്തീയതയ്ക്കുള്ള മാർഗനിർദ്ദേശം കൂടിയാണ്. അതുകൊണ്ട് പെസഹ തിരുനാള് ഒരുമിച്ച് ഭക്ഷിക്കുക എന്നുള്ളത്, എല്ലാ ജോലി തിരക്കുകളും ഈ ഭക്ഷണമേശയ്ക്ക് വേണ്ടി മാറ്റിവെക്കാനുള്ള ഉദാരത വീട്ടിലെല്ലാവരും കാണിക്കേണ്ടതുണ്ട്. അത് പരമപ്രധാനമായ കൂട്ടായ്മയുടെ മാതൃകയാണ് എന്ന സത്യം ഓർക്കും. ഈ കൂട്ടായ്മയെ ബലപ്പെടുത്താൻ ഈശോ മറ്റൊരു മാതൃക കൂടി ഈ പെസഹ തിരുനാളിൽ പങ്കുവച്ചു. അത് കാല് കഴുകുന്ന മാതൃകയാണ്. ശിഷ്യന്മാരുടെ കാല് ഈശോ കഴുകാൻ തീരുമാനിക്കുന്നതിൻ്റെ പിന്നാമ്പുറത്ത് ശിഷ്യരുടെ അഹന്തയുടെ ധാർഷ്ട്യത്തിൻ്റെ മനോഭാവങ്ങളുണ്ടായിരുന്നുവെന്ന് സുവിശേഷങ്ങൾ പഠിക്കുന്ന വായിക്കുന്ന നമുക്കറിയാവുന്നതാണ്. വഴിയിൽ വെച്ച് അവർ തർക്കിച്ചുകൊണ്ടിരുന്നത് തങ്ങളിൽ ആരാണ് വലിയവൻ എന്നതിനെക്കുറിച്ചാണ്.
വലിയവൻ ആരാണ് എന്ന് തർക്കിക്കാനൊരു കാരണമുണ്ട്. കൂട്ടത്തിൽ ഏറ്റവും ചെറിയവൻ ചെന്ന് വേണം ഗുരുവിൻ്റെ പാദം കഴുകാൻ. അതിന് മനസ്സില്ലാതെ അവൻ വലിയവരാണ് എന്ന് സ്ഥാപിച്ചെടുക്കുവാൻ വേണ്ടി അവർ തങ്ങളുടെ തന്നെ ഗുണഗണങ്ങളെക്കുറിച്ച് പ്രകീർത്തിച്ചുകൊണ്ടിരുന്നു. ഞാനാണ് കൂട്ടത്തിൽ ഏറ്റവും വലിയവനെന്ന് സ്ഥാപിച്ചെടുക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ഓരോരോ കാരണങ്ങളുണ്ട്. ഞാൻ നല്ല പാട്ടുകാരനാണ്, ഞാൻ നല്ല പ്രഭാഷകനാണ്, ഞാൻ വളരെ സുന്ദരനാണ്, എനിക്ക് വലിയ ജോലിയുണ്ട്, ഈ കൂട്ടത്തിൽ ഏറ്റവും ശമ്പളം മേടിക്കുന്ന വ്യക്തി ഞാനാണ്, കൂട്ടത്തിൽ ഏറ്റവും സമ്പന്നൻ ഞാനാണ്, കൂട്ടത്തിൽ ഏറ്റവും ബുദ്ധിയുള്ളവൻ ഞാനാണ്. നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ടവരെ, നമ്മളെ വലിയവരായി കാണാൻ ഒരായിരം കാരണങ്ങളുണ്ട്. ശ്ലീഹന്മാർക്കും ഈ കാരണങ്ങളൊക്കെയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് 12-ൽ ഒരുവന് പോലും തോന്നിയില്ല താൻ മറ്റുള്ളവരെക്കാളും ചെറിയവനാണ് എന്ന്. വലിയവനാണ് എന്ന് വാദിച്ച് ജയിച്ച് അവരെല്ലാവരും സെഹിയോൻ ശാലയിലേക്ക് ഓടിക്കയറിയപ്പോൾ കർത്താവ് ഈശോ മിശിഹ അവരുടെ പാദം കഴുകാൻ തീരുമാനിക്കുക. പ്രതിസന്ധികൾ സ്നേഹത്തിന് വിരുദ്ധമായ ഏറ്റവും ശക്തമായ വികാരം ഏത് എന്ന് ചോദിച്ചാൽ പ്രിയപ്പെട്ടവരെ, അത് അഹന്തയാണ്. ആ അഹന്ത എന്നത് താൻപോരിമയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. സ്നേഹത്തിന് വിരുദ്ധമായ പ്രവൃത്തി എന്ന് പറയുന്നത് കോപമോ ദേഷ്യമോ ഒന്നുമാണ് നമ്മൾ തെറ്റിദ്ധരിക്കും. അല്ല, സ്നേഹത്തിന് വിരുദ്ധമായ ഏറ്റവും ശക്തമായ പ്രവൃത്തി എന്ന് പറയുന്നത് അഹന്തയാണ്. എൻ്റെ ജീവിത പങ്കാളിയെ അംഗീകരിക്കാൻ എനിക്ക് മനസ്സില്ലാതെ പോകുന്നൊരു അഹന്തയുണ്ട്. അവളുടെ കൊച്ചു കൊച്ചു സങ്കടങ്ങളെ പോലും തിരിച്ചറിയാൻ കഴിയാത്ത വിധം എൻ്റെ ഇഷ്ടങ്ങൾ മാത്രം ഈ വീട്ടിൽ നടക്കണമെന്ന നിർബന്ധ ബുദ്ധിയുടെ പേര് അഹന്ത എന്നല്ല എങ്കിൽ മറ്റെന്താണ്? തൻ്റെ ഭർത്താവിനെ അംഗീകരിക്കാൻ വൈമുഖ്യം കാണിക്കുന്ന ഒരു ഭാര്യയുടെ മനോഭാവത്തിന് അഹന്ത എന്നല്ലാതെ മറ്റെന്താണ് പേര്? അഹന്ത കൊണ്ടല്ലാതെ പിരിഞ്ഞ ഏത് സ്നേഹബന്ധങ്ങളാണ് ഈ ഭൂമിയിലുള്ളത് എന്ന് കർത്താവ് ഈ പെസഹ തിരുനാളിൽ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നാം എല്ലാവരും വിചാരിക്കുന്നതിനേക്കാളും അധികമായി അഹന്ത ഹൃദയത്തിൽ സൂക്ഷിക്കുന്നവരാണ്. ആ അഹന്തയുടെ കൊടുമുടികൾക്ക് മുകളിൽ നിന്ന് ഇറങ്ങി വരാൻ കഴിയാത്തവർക്ക് വേണ്ടി കർത്താവ് ഇറങ്ങി വരികയാണ്. പെസഹ തിരുനാളിൽ കർത്താവ് ചെന്ന് പാത്രത്തിൽ വെള്ളമെടുത്ത്, ഈ പാത്രം അവിടെ വെള്ളം നിറച്ച് പണ്ടേ വെച്ചിരുന്നതാണ്. കാരണം ശിഷ്യരിൽ ഗുരുവിൻ്റെ പാദം കഴുകാൻ വേണ്ടിയുള്ളതാണ് ആ വെള്ളം. ആ വെള്ളം അവൻ ചെന്നെടുത്തുകൊണ്ടുവന്ന് ശിഷ്യരോരോരുത്തരുടെയും പാദങ്ങൾ കഴുകി തുടങ്ങി.
അങ്ങനെ പാദങ്ങൾ കഴുകി തുടങ്ങിയപ്പോൾ കർത്താവ് ഒഴിച്ചത് പച്ചവെള്ളമാണോ എങ്കിലും ശിഷ്യന്മാരുടെ കാല് പൊള്ളി എന്നുള്ളതാണ് സത്യം. ശിമയോൻ പത്രോസ് പറഞ്ഞു, കർത്താവേ, നീ എൻ്റെ പാദം കഴുകാൻ ഞാൻ നിന്നെ സമ്മതിക്കില്ല. ശിമയോൻ അത് ചെയ്യാമായിരുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവം എപ്പോഴും നമ്മെ സ്നേഹിക്കാൻ പഠിപ്പിക്കുന്നത് എളിമപ്പെട്ടുകൊണ്ടാണ്. ഈശോയുടെ മനുഷ്യാവതാരം തന്നെ വലിയ എളിമപ്പെടലാണ് എന്ന് നമുക്കറിയാം. സഭാപിതാക്കന്മാര് ഈശോയുടെ കാലുകഴുകൽ ശുശ്രൂഷയെ വിശദീകരിക്കുന്നത് ഈശോയുടെ മനുഷ്യാവതാര രഹസ്യമായിട്ടാണ്. അവൻ ചെയ്യുന്ന പ്രവൃത്തിയെക്കുറിച്ച് തിരുവചനം സാക്ഷ്യപ്പെടുത്തുന്നത് ഇപ്രകാരമാണ്. അവൻ തൻ്റെ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് മേലങ്കി മാറ്റി ഒരരക്കച്ച ഉടുത്തുകൊണ്ട് അവൻ ശിഷ്യരുടെ അടുക്കലേക്ക് വന്നു എന്നാണ് പറയുക. അതേക്കുറിച്ച് സഭാപിതാക്കന്മാർ പറയുന്നത്, ഈശോ എഴുന്നേറ്റു. എവിടെ നിന്നാണ്? പിതാവിൻ്റെ വലത് ഭാഗത്തെ സിംഹാസനത്തിൽ നിന്ന് അവൻ എഴുന്നേറ്റു. മേലങ്കി മാറ്റി എന്ന് പറഞ്ഞാൽ അവൻ തൻ്റെ ദൈവത്വം മറച്ചു വെച്ചു. എന്നിട്ട് മനുഷ്യൻ്റെ രൂപമെടുത്തു. അതാണ് ഈ ശുശ്രൂഷകൻ്റെ വേഷവിധാനങ്ങളോടെ കർത്താവ് ഇറങ്ങി വന്നു ഭൂമിയിലേക്ക്. അത് മനുഷ്യാവതാരമാണ്. ഈശോ അവരുടെ കാലുകൾ കഴുകാൻ തുടങ്ങി എന്ന് പറഞ്ഞാൽ ഈശോ ഈ ഭൂമിയിൽ ചെയ്ത എല്ലാ പ്രവൃത്തികളുടെയും സാരസംഗ്രഹമാണ് അവിടുത്തെ കാലുകഴുകൽ എന്ന് സഭാപിതാക്കന്മാർ പറയും. അതിനുശേഷം അവിടുന്ന് മേലങ്കി ധരിച്ച് സ്വസ്ഥാനത്ത് പോയിരുന്നു. മേലങ്കി ധരിച്ചുള്ള ആ ഇരിപ്പ് പിതാവിൻ്റെ വലതുഭാഗത്ത് മരണോത്ഥാനങ്ങൾക്ക് ശേഷമുള്ള അവിടുത്തെ മഹത്വപൂർണമായ ഇരിപ്പിനെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് സഭാപിതാക്കന്മാർ പഠിപ്പിക്കുമ്പോൾ ഈ പെസഹ തിരുനാള് എന്ന് പറയുന്നത് ക്രിസ്തു സംഭവത്തിൻ്റെ മുഴുവനും സാരസംഗ്രഹമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് എന്താണ് ദൈവീകത എന്ന് ചോദിച്ചാൽ ഇതാണ് ദൈവീകത. ആർക്കാണ് വീട്ടിൽ ഏറ്റവും ദൈവീകതയുള്ളത് എന്ന് ചോദിച്ചാൽ അത് ഏറ്റവും എളിമപ്പെടാൻ മനസ്സുള്ളതാർക്കോ അവർക്കാണ് ഏറ്റവും ദൈവീകത. ക്രിസ്തു ദൈവത്വത്തിന് പുതിയ നിർവചനം തരികയാണ് ഈ പെസഹ തിരുനാളിൽ. അത് എളിമ എന്നുള്ള നിർവചനമാണ്. അവരെൻ്റെ പാദങ്ങളോളം താഴാൻ എളിമയുള്ളവൻ ദൈവത്തെ കണ്ടവനാണ്, ദൈവത്തെ സ്വന്തമാക്കിയവനാണ്, അവൻ ദൈവത്തിൻ്റെ മകനാണ്, മകളാണ്. പ്രിയപ്പെട്ടവരെ, സ്നേഹിക്കാൻ ഈ എളിമയുടെ പാഠം വേണം എന്ന് കർത്താവ് നമുക്ക് പറഞ്ഞു തരുന്ന പുണ്യദിനമാണ് ഈ പെസഹ തിരുനാൾ എന്ന് നമുക്ക് തിരിച്ചറിയാം.
അവസാനമായി ഇത് സ്നേഹത്തിൻ്റെ കൂദാശയുടെ തിരുനാളാണ് എന്നും കൂടി നാം ധ്യാനിക്കണം. കർത്താവ് ഈ പെസഹ തിരുനാളിൽ എല്ലാ കൂദാശകളെയും കുറിച്ച് പറയുന്നുണ്ട് എന്നാണ് സഭാപിതാക്കന്മാർ പഠിപ്പിക്കുന്നത്. വിശുദ്ധ അഗസ്തീനോസ് പറയും, കർത്താവ് എല്ലാ കൂദാശകളെയും കുറിച്ച് ഈ തിരുനാളിൽ പറയുന്നുണ്ട്. എല്ലാ കൂദാശയും ഇതിനകത്തുനിന്ന് ഇഴപിരിച്ചെടുക്കുക ദുഷ്കരമാണ് എങ്കിലും കൂദാശകൾ ഈശോ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചു എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. അത് സംശയലേശമന്യേ നമുക്ക് മനസ്സിലാക്കാം. ഈശോ ജ്ഞാനസ്നാനത്തെക്കുറിച്ചും കുമ്പസാരത്തെക്കുറിച്ചും ഇവിടെ പറയുന്നുണ്ട്. പത്രോസ് കാല് കഴുകാൻ വിസമ്മതിച്ചപ്പോൾ ഈശോ പറഞ്ഞു, ഞാൻ നിന്റെ കാല് കഴുകിയില്ല എങ്കിൽ നിനക്ക് എന്നോടുകൂടെ പങ്കുണ്ടാവില്ല. ഉടനെ പത്രോസ് പറഞ്ഞു, കർത്താവെ, അങ്ങനെയെങ്കിൽ എന്നെ മുഴുവനായും കുളിപ്പിക്കണമേ. ഉടനെ പത്രോസിനോട് ഈശോ പറഞ്ഞു, കുളി കഴിഞ്ഞവൻ്റെ കാല് കഴുകിയാൽ മതി. കുളി അത് ജ്ഞാനസ്നാനമാണ്, കാല് കഴുകുന്ന പ്രക്രിയ പരിശുദ്ധ കുമ്പസാരമാണ് എന്ന സത്യം ഓർക്കുക. അതുകൊണ്ടാണ് പെസഹാകാലത്ത് കുമ്പസാരിക്കണം എന്ന് തിരുസഭാ മാതാവ് എല്ലാവരോടും നിയമം മൂലം ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്ന സത്യം കൂടി ഓർക്കണം. അപ്പോൾ പരിശുദ്ധ കുമ്പസാരം, ജ്ഞാനസ്നാനം, ഇത് സമ്പൂർണ്ണ സ്നേഹത്തിൻ്റെ അവസാനം വരെയുമുള്ള സ്നേഹം, അത് കർത്താവും നമ്മളും തമ്മിലുള്ള ഉടമ്പടിയുടെ വിവാഹത്തിൻ്റെ സൂചനയാണ് എന്ന് വിശുദ്ധ ആഗസ്തീനോസ് പുണ്യവാളൻ പറയും. ഞാൻ നിന്റെ കാല് കഴുകിയില്ല എങ്കിൽ നിനക്ക് എന്നോടുകൂടെ പങ്കില്ല എന്ന് ഈശോ പറയും. പങ്ക് എന്നവിടെ ഉദ്ദേശിക്കുന്ന ഗ്രീക്ക് വാക്ക് മൂറോസ് എന്നാണ്. അതിൻ്റെ അർത്ഥം വാസ്തവത്തിൽ നിത്യജീവിതം അല്ലെങ്കിൽ ദൈവരാജ്യം എന്നൊക്കെയാണ്. ദൈവരാജ്യത്തിലേക്കുള്ള പങ്കാളിത്തം ഉറപ്പുവരുത്തുന്ന കൂദാശ അത് രോഗീലേപനത്തെ സൂചിപ്പിക്കുന്നു എന്നാണ് വിശുദ്ധ അഗസ്തീനോസ് പുണ്യവാളൻ പറയുക. അവിടുന്ന് ഇവയൊക്കെയും ചെയ്യുവാൻ, താൻ ചെയ്തവ ചെയ്യുവാനും താൻ പറഞ്ഞവ ലോകത്തിൻ്റെ അതിരുകളോളം എത്തിക്കാനും അവിടുന്ന് പരിശുദ്ധ പൗരോഹിത്യം സ്ഥാപിച്ചു ദിവസം കൂടിയാണിന്ന്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എല്ലാ കൂദാശകളും പിറക്കുന്ന പുണ്യദിനമായി ഈ പെസഹ വ്യാഴത്തെ നമുക്ക് മനസ്സിലാക്കാം. പെസഹ വ്യാഴത്തിന് ഇംഗ്ലീഷിൽ മോണ്ടി തേഴ്സ്ഡേ എന്നാണ് പറയുക. അതിൻ്റെ അർത്ഥം ഉടമ്പടിയുടെ വ്യാഴം എന്നാണ്. കർത്താവിൻ്റെ ഏറ്റവും വലിയ ഉടമ്പടി ഇത് തന്നെയാണ്. ഈ കൂദാശകളേഴും അവിടുന്ന് നാമമായി സ്ഥാപിക്കുന്ന ഏറ്റവും ശക്തമായ ഉടമ്പടിയാണ്. അതുകൊണ്ട് ഈ വ്യാഴാഴ്ചയ്ക്ക് ഉടമ്പടിയുടെ വ്യാഴം എന്നതിനേക്കാളും അനുയോജ്യമായൊരു പദമുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അവിടുന്ന് സ്നേഹത്തിൻ്റെ കൽപ്പന നൽകിക്കൊണ്ടാണ് സുവിശേഷം അവസാനിപ്പിക്കുന്നത്.
ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. പ്രിയപ്പെട്ടവരെ, ഈ സ്നേഹത്തിൻ്റെ ആഴവും അർത്ഥവും ഗ്രഹിക്കുവാൻ ഈ പെസഹ തിരുനാളിൽ നമുക്ക് കഴിയട്ടെ. നമ്മിലെ അഹന്തയെ കുറയ്ക്കാതെ നമുക്ക് നല്ല സ്നേഹബന്ധങ്ങൾ പടുത്തുയർത്താനാവില്ല. അത് കുടുംബത്തിലാകട്ടെ സമൂഹത്തിലാകട്ടെ ആ സത്യത്തെ ഗ്രഹിക്കുവാൻ ഈ തിരുനാൾ നമുക്ക് നിമിത്തമാകട്ടെ. അതോടൊപ്പം സ്നേഹമെന്നത് ഒരുമിച്ചുള്ള ഭക്ഷണമാണ് എന്നുള്ളതിനാൽ നമ്മുടെ വീട്ടിലെ ഊൺമേശകൾക്ക് ഈ അൾത്താരയോളം പുണ്യമുണ്ട് എന്ന് കർത്താവ് പറഞ്ഞു തരുന്ന തിരുവചനത്തിൻ്റെ അർത്ഥം പ്രാവർത്തികമാക്കാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും പെസഹ തിരുനാളിൻ്റെ മംഗളങ്ങൾ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.